നീ അവനെ എന്തൊക്കെയാ പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ചേക്കണെന്നുള്ളത് ഞങ്ങൾക്ക് അറിയില്ലോടാ നീ വെറും നാറിയാന്നുള്ളത് അറിയാലോടാ നിന്നെ ഇത് ഇതിന്റെ വീടിനെടുത്തോട്ടാ ഇപ്പം മടവൂർ കാഫിലയുടെ അതിനകത്തേക്ക് ഇടാൻ ഉള്ളതാ ഈ തള്ളയോളികൾക്കൊക്കെ ഇതിന്റെ കൂടി കൂടി ഇവർക്കൊക്കെ ഇതിന്റെ വീതമുള്ളതാ ഇതിനകത്ത് വീതം ഉള്ളതായിരുന്നു അത് ഷെയ്ഖുന ഖുന നീ ജീവൻ കൊടുപ്പിക്കായിരുന്നു ടാ നീ ആ പുള്ള ജീവൻ കണ്ടൊക്കെ പറഞ്ഞിട്ടു ലാസ് പോള് നോക്കി അറിയാൻ പൊള്ളാട്ടെ കൊടുക്കാൻ പോണി നീ കോള് ചെയ്യണ്ട നമ്പർ കാട്ടി തന്നാ മതി കോള് ചെയ്യണ്ട ഫാത്തിമ പ്രസവം എടുക്കുന്ന ഉമ്മ മലപ്പുറം ആ ഇതെ നീ എപ്പഴാ വിളിച്ചെ നീ മറ്റേ ആസ്വാദി മറ്റേ ഈ ഇതിനു വേണ്ടിട്ടേണ്ടി വണ്ടിക്ക് വേണ്ടിട്ട് എപ്പോഴാ വിളിച്ചേ ശ്വാസം വന്നത് ശ്വാസം പെട്ടെന്ന് ഞാൻ അവരെ വിളിച്ച് ശ്വാസം ഇപ്പൊ അവർ കുഴപ്പമൊന്നുമില്ല ഞാൻ വിചാരിച്ചു അവരെ പറഞ്ഞു പ്രസവണമുണ്ടോ അങ്ങനത്തെ പ്രസവത്തിൽ സമയം പറയുന്നേ കേക്ക് ഇഷ്ടപ്പെടുന്നു കിടക്കട്ടെ കൊഴപ്പൊന്നുമില്ലാന്ന് പറഞ്ഞ കിടന്നു കിടന്നു വെച്ചാ പിന്നെ പിന്നെ അനങ്ങുന്നില്ല അപ്പഴാണ് ഞാൻ ഞാൻ ശ്വാസപുട്ടോ ഞാൻ വിളിച്ചത് വണ്ടിയുണ്ട് അവർ അവരുടെ വണ്ടിയുണ്ട് അവരുടെ വണ്ടിയും ഒറ്റ ടൈമിൽ തന്നെ നടന്നത് പോലെ നീ വിളിക്കലും കഴിഞ്ഞ് അപ്പൊ തന്നെ ഇവള് വേണ്ടാന്ന് പറഞ്ഞ് അവള് കിടക്കം ചെയ്ത് ചോദിച്ചു നോക്ക് ചോദിക്കണല്ലേ മോനെ ചോദിക്കണതല്ല ഞങ്ങൾക്ക് അറിയേണ്ടത് നിന്റെ അടുത്തൊന്നും അറിയണ്ട നീ അവനെ എന്തൊക്കെയാ പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ചേക്കണെന്നുള്ളത് ഞങ്ങൾക്കറിയില്ലോടാ നീ വെറുനാറിയാന്നുള്ളത് ഞങ്ങൾക്കറിയാലോടാ നിന്നെ ഇത് ഇതിന്റെ വീടിനെടുത്തോട്ടാ ഇപ്പ മടവൂർ കാഫിലയുടെ അതിനകത്ത് ഇടാനുള്ളതാ ഈ തള്ളവളികൾക്കൊക്കെ ഇതിനും കൂടി കൂടി ഇവർക്കൊക്കെ ഇതിന്റെ വീതം ഉള്ളതാ ഇതിനകത്ത് വീതം ഉള്ളതാ അതിനകത്ത് ഷെയ്ഖുന നീ ജീവൻ കൊടുപ്പിക്കായിരുന്നു ടാ നീ ആ പുള്ള ജീവൻ തട്ട ഞങ്ങൾ പറഞ്ഞു നീ കഴിഞ്ഞ ദിവസം ഏതോ ആളെ വിളിച്ചിട്ട് തെണ്ടണ വോയിസ് പൊത്തം കേട്ടായിരുന്നു ഇല്ലേ ആദ്യമായിട്ട് വിളിച്ച് സംസാരിക്കുന്ന ആളുടെ അടുത്ത് നീ തെണി